കോളേജിൽ നിന്ന് പോകുമ്പോ ഞാൻ ഗർഭിണിയായിരുന്നു.
അയ്യോ,
അപ്പനോട് അമ്മയോട് പറഞ്ഞിട്ട് എന്നെ വന്ന് വിവാഹം കഴിക്കാമെന്ന് ഇയാൾ പറഞ്ഞു.
ഞാനങ്ങനെ പറയില്ല, എനിക്ക് അപ്പനമ്മ ഇല്ലല്ലോ. ഇപ്പൊ മനസ്സിലായില്ല എന്നുള്ളതാണ്.
ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇല്ലാത്ത എങ്ങനെ ഉണ്ടെന്ന് പറയും.
നീ മിണ്ടരുത്. കുട്ടി പറയൂ.
കത്തുകൾക്ക് മറുപടി കിട്ടാതായപ്പോ ഞാൻ ബോംബെയിൽ അന്വേഷിച്ചു. അവിടെയാണ് അപ്പനും അമ്മയും താമസിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു അഡ്രസ് തന്നിരുന്നു.
ഞാൻ ബോംബെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ഇപ്പൊ മനസ്സിലായില്ല ഡാഡി ഇവിടെ കള്ളമാണ് പറയുന്നത്.
അതെനിക്ക് മനസ്സിലായത് അന്വേഷിച്ച് ബോംബെ ചെന്നപ്പോഴാണ്. അങ്ങനെ ഒരു അഡ്രസ്സേ ഇല്ല. പിന്നെ ഞാൻ കൽക്കട്ടയ്ക്ക് പോയി.
നിന്റെ അമ്മ.
വിശന്ന് കൊടല് കരിയണു.
ആറു നേരം വലിച്ചു വാരിയുള്ള നിന്റെ തീറ്റയാണ് കുഴപ്പം. ഇരിക്കുന്നുണ്ടല്ലേ തടിച്ചി.
നന്ദേട്ടൻ മെലിഞ്ഞ നീർക്കോലി പോലെ ആയിരിക്കണേ. ഇയാൾ വെട്ടി വിഴുങ്ങാറുണ്ടല്ലോ. എന്താ എനിക്ക് മാത്രം പാടില്ലേ വിശപ്പുണ്ടാവും?
എടി, നീ നർത്തകിയാണ്. അധിക വണ്ണവും തീരെ മെലിയാനും പാടില്ല.
ഇത്രയുള്ളോ? ഏറ്റു. ഇയാൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. അത്രയ്ക്ക് കടപ്പാടും നന്ദിയുണ്ട് എനിക്ക്.
എന്തിന്?
ടിക്കറ്റ് എടുത്ത് തന്നതിന്, വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചതിന്, പിണങ്ങിയതിന്, തല്ലിയതിന്, മരിക്കാൻ സമ്മതിക്കാത്തതിന്, അങ്ങനെ ഒരായിരം നന്ദി തന്നോട് എനിക്ക് പറയാനുണ്ട്. സത്യം പറഞ്ഞ തന്നെ പിരിയാൻ വിഷമമുണ്ട്.